നമ്മളിങ്ങനെ ബലൂൺ ഊതി പൊറിപ്പിച്ചിട്ട് അവസാനം ബലൂണ് പൊട്ടിപ്പോകുന്നൊരവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്ക്. ഇതുപോലൊരവസ്ഥ നമ്മുടെ ഹൃദയത്തിനുണ്ടാകുന്നൊരവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്ക്. tackontsubo cardiomyopathy എന്നാ പറയാം, ബ്രോക്കൺ ഹാർട്ട് സിൻഡ്രോം. നമ്മൾ ജീവിതത്തിൽ ഒരുപാട് അമിത സമ്മർദ്ദങ്ങളുണ്ടായിട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ ആ ഷേപ്പ് ഈ ജപ്പാനീസ് ബേക്കറിലെ tackontsubo എന്ന് പറയുന്നൊരു ഇതിൻ്റെ ഷേപ്പിലേക്ക് മാറിയിട്ട് അവസാനം ചിലപ്പോൾ ഇമ്മീഡിയറ്റ് പെട്ടെന്നുള്ളൊരു മരണം വരെ സംഭവിക്കുന്നൊരവസ്ഥ. അതിന് കാരണം പെട്ടെന്നുണ്ടായ സഡൻ സ്ട്രെസ്സായി മാറുന്നൊരവസ്ഥ ചിന്തിച്ച് നോക്ക്. എപ്പോഴും നമ്മൾ സ്ട്രെസ്സൊക്കെ അനുസരിച്ച് ജീവിക്കുമ്പം നമുക്ക് ജീവനോട് കൊതിയുണ്ടെങ്കിൽ, ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ സ്ട്രെസ്സ് റിലീഫ് ചെയ്യാനുള്ള മാർഗ്ഗങ്ങൾ നമ്മൾ സ്വീകരിച്ചേ പറ്റുള്ളൂ. അമിത സ്ട്രെസ്സ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് നമ്മുടെ മനസ്സിനുണ്ടാകുന്നൊരു ഭീഷണി മാത്രമല്ല, നമ്മുടെ ഹൃദയത്തിനുള്ള അതിമാരകമായിട്ടുള്ളൊരു ഭീഷണിയായിട്ട് പരിവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്കൊരു റിയൽ സ്റ്റോറി കേൾക്കാം. 55 വയസ്സുകായ സുജാതയുടെ ഭർത്താവ് പെട്ടെന്നാണ് മരിച്ചത്. ഒരു കാറപകടത്തിൽ മരിച്ചു എന്ന് കേട്ടു. അതോടുകൂടി സുജാതയുടെ ജീവിതം ആകെ താറുമാറായി. ശക്തമായിട്ടുള്ള മാനസിക സമ്മർദ്ദങ്ങൾ, പാനിക് സിൻഡ്രോം, അങ്ങോട്ട് പാനിക് ആവുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഈ സുജാതക്ക് വല്ലാത്തൊരു ശ്വാസം മുട്ടൽ, നെഞ്ചിലൊരു ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടുന്നൊരവസ്ഥയുണ്ടായി. ഹോസ്പിറ്റലിൽ എത്തിയപ്പം ഡോക്ടർ അറ്റാക്ക് ആവുമെന്നുള്ള പ്രതീക്ഷയോടെ പെട്ടെന്നൊരു ആൻജിയോഗ്രാം ചെയ്തു. ആൻജിയോഗ്രാം ചെയ്തപ്പോൾ എവിടെയും ബ്ലോക്കൊന്നുമില്ല. അപ്പോൾ എക്കോ കാർഡിയോഗ്രാം ചെയ്തു. അപ്പം നോക്കുമ്പോഴാണ് ഒരു ഒക്ടോപ്പസിൻ്റെ ഷേപ്പിൽ, ജപ്പാൻ ഒക്ടോപ്പസ് എന്നാ പറയാം, tackontsubo എന്നാ പറയാം, ഷേപ്പിൽ ഹൃദയം ആകെ പരിവർത്തനം ചെയ്തിരിക്കുന്നു. അപ്പോൾ ഡോക്ടർ ഡയഗ്നോസ് ചെയ്തു tackontsubo cardiomyopathy. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഹൃദയം ഒരു ബലൂൺ പോലെ പ്രവർത്തിക്കുന്നു. അത് നോർമലായിട്ട് ഇങ്ങനെ വീർത്തും താഴ്ന്നും നിൽക്കുന്നു. ഇത് വളരെ ശക്തമായിട്ട് അങ്ങോട്ട് വീർക്കുകയും എന്നിട്ട് അവിടേക്കൊരു നീഡിലെടുത്ത് കുത്തിയിട്ട് പൊട്ടിക്കുകയും ചെയ്യുന്നൊരവസ്ഥ ചിന്തിച്ച് നോക്ക്. ആ ഒരു അവസ്ഥക്ക് കാരണം നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ ഉള്ളതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബ്ലോക്കുകളുള്ളതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രമേഹമുള്ളതോ ഒന്നുമല്ല, മറിച്ച് നമ്മളുടെ ശരീരത്തിൽ അരങ്ങേറിയ, നമ്മുടെ ജീവിതത്തിൽ അരങ്ങിയ മാനസിക സമ്മർദ്ദങ്ങളായി മാറുന്നൊരു അവസ്ഥ ചിന്തിച്ച് നോക്ക്. ഈ മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരുപാട് ഹോർമോൺസ് റിലീസ് ചെയ്യും. ഈ ഹോർമോൺ റിലീസിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മളുണ്ടാകുന്നൊരവസ്ഥ അതാണ് tackontsubo cardiomyopathy. അപ്പോൾ ഈ tackontsubo ട്രിഗർ ചെയ്യുന്നത് എന്താണ്? അത് ശക്തമായിട്ടുള്ളൊരു മാനസിക സമ്മർദ്ദമാണ്. ചിലപ്പോൾ ഒരു അറ്റാക്ക് ഉണ്ടായിട്ട്, അല്ല ചിലപ്പം എന്തെങ്കിലും പ്രിയപ്പെട്ട ഒരാൾക്കൊരു അസുഖം ഉണ്ടായി എന്നായിരിക്കാം, ചിലപ്പോൾ മരണവാർത്ത കിട്ടായിരിക്കാം, ചിലപ്പോൾ ഒരു എന്തെങ്കിലും ഒരു വലിയ പ്രളയം ഉണ്ടായതിൻ്റെ പേരിലായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും സാമ്പത്തിക ലോസ് ഉണ്ടായതിൻ്റെ പേരിലായിരിക്കാം, ദാമ്പത്തിക തർക്കങ്ങളുടെ പേരിലായിരിക്കാം, ചിലപ്പോൾ കുടുംബ ലഹളകളുടെ പേരിലായിരിക്കാം, ജോലി സ്ട്രെസ് കൊണ്ടായിരിക്കാം. അങ്ങനത്തെ ശക്തമായിട്ടുള്ള ഒരു സമ്മർദ്ദമാണ് ഇതിനെ ട്രിഗർ ചെയ്യുന്നത്.
ഇതിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ ഹൃദയാഘാതത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. ചെസ്റ്റ് പെയിന്, ശ്വാസം മുട്ടൽ തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെ കാണിക്കാറുണ്ട്. ECG എടുത്തു കഴിഞ്ഞാൽ ഇതിലും ചെറിയ മാറ്റങ്ങൾ കാണിക്കും. പിന്നെ നമുക്കറിയാം, അറ്റാക്കൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ചില കാർഡിയാക്ക് എൻസൈംസിൻ്റെ വാല്യൂ കൂടാറുണ്ട്. അത് ഇതിലും കൂടും. പക്ഷേ ബ്ലോക്കേജ് കാണൂല. ആൻജിയോഗ്രാം ചെയ്താലൊന്നും ബ്ലോക്കേജ് കാണൂല. നോർമലായിട്ട് ഭൂരിഭാഗം പേരിലും ഇത് നോർമലായിട്ട് കുറച്ച് കഴിയുമ്പോഴൊക്കെ അത് റിക്കവറി ആയിക്കോളും. അതിന് വേണ്ട എമോഷണൽ സപ്പോർട്ട്, സമ്മർദ്ദങ്ങൾ കുറക്കാനുള്ള സപ്പോർട്ട്, ചില മെഡിസിൻസൊക്കെ ഉപയോഗിച്ചിട്ട് അത് നോർമൽ അവസ്ഥയിലേക്ക് വരും. ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഇതുകൊണ്ട് മരണവും സംഭവിക്കാം. തീർച്ചയായിട്ടും ഇതൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യാനുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ മാനസിക സമ്മർദ്ദങ്ങളെ ശരിയായ രീതിയിൽ മാനേജ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഓക്കെ.